അച്ഛനില്ലാത്ത ഒരുപാട് മക്കളെ ആ അമ്മ പ്രസവിച്ചു. മക്കൾ കൂട്ടബലാത്സംഗത്തിന് ഇരയായി. ഇനി അമ്മയില്ല, ഉള്ളത് കുറെ മക്കൾ മാത്രം. നമ്മളെല്ലാം നിയമപരമായ പ്രശ്നങ്ങൾ വരുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. എന്നാൽ സമൂഹത്തിൽ നിലയും വിലയുമുള്ളവർ അങ്ങനെയല്ല. നാം എത്രയോ കാഴ്ചകൾ കണ്ടു തുടങ്ങി. ലോകത്തിൽ രണ്ട് നീതിയുള്ള ഒരു സ്ഥലമാണ് കേരളം. പാവപ്പെട്ടവന് ഒരു നീതി, പണക്കാരന് മറ്റൊരു രീതി. ആകാശത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. കള്ളനീരിന്റെ മഴകൾ താരസംഘടനയിൽ പതിക്കുന്ന ദയനീയമായ കാഴ്ച. രക്ഷയ്ക്ക് രാഷ്ട്രീയ പാർട്ടികൾ കൂടെയുണ്ട്. ജനങ്ങളെ വീണ്ടും മണ്ടന്മാരാക്കി ഇവർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ വാർത്താ സമ്മേളനം നടത്തിയതിന് പിന്നാലെയാണ് അമ്മയിൽ പ്രതിസന്ധി രൂക്ഷമായത്. റിപ്പോർട്ടിൽ കണ്ടെത്തിയ പിഴവുകളും പോരായ്മകളും പരിഹരിക്കുന്നതിന് പകരം എക്സിക്യൂട്ടീവ് കമ്മിറ്റി സ്വയം പ്രതിരോധിക്കാൻ ശ്രമിച്ചു. ഇത് സ്ഥിതി കൂടുതൽ വഷളാകുകയുള്ളൂ. തങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും നേരിടേണ്ടി വന്നില്ലെന്ന് വനിതാംഗങ്ങൾ പരസ്യമായി അവകാശപ്പെട്ടത് വ്യാപകമായ വിമർശനത്തിന് ഇടയാക്കിയതോടെ സ്ഥിതി കൂടുതൽ വഷളായി. പൃഥ്വിരാജിനെ പോലുള്ള പ്രമുഖ നടന്മാരും മുൻ പരാതികളിൽ വേണ്ടത്ര കൈകാര്യം ചെയ്തതിൽ അമ്മ പരാജയപ്പെട്ടത് ചൂണ്ടിക്കാട്ടി. ഇത് സംഘടനയുടെ പ്രതിച്ഛായക്ക് കൂടുതൽ കളങ്കമുണ്ടാക്കി. 2 മാസത്തിനുള്ളിൽ പുതിയ ഭാരവാഹികളെ നിയമിക്കുന്നതിന് അമ്മ തിരഞ്ഞെടുപ്പ് നടത്തണം. മോഹൻലാലോ നിലവിലെ ഭാരവാഹികളോ തങ്ങളുടെ സ്ഥാനത്തേക്ക് മടങ്ങി വരില്ലെന്ന് ഉറപ്പായി.